ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഡെയിലി വ്ളോഗാണ്. അപ്പം സാറ്റർഡേ വ്ളോഗാണ് കേട്ടോ. ഇന്ന് അത് ഇന്നലെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, അതാണ് ഞാൻ ഇന്നത്തേക്ക് എടുത്തത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇനിയിപ്പോൾ ഒരു അഞ്ച് ദിവസമേ ഉള്ളൂ നമുക്ക് ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ട്. ഇരുപത്തി എട്ടാം തീയതി എക്സാം ഉള്ളവരുടെ കാര്യമാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ആറ് ടോപ്പിക്സ് ഇന്നും ഇന്നലെ ഞാൻ എഴുതി എടുത്തിരുന്നു. അതായത് ഗതാഗത മേഖലയും വാർത്താവിനിമയം, ഇന്ത്യൻ വ്യവസായം, രാഷ്ട്രീയ മുന്നേറ്റം, സാമൂഹിക മുന്നേറ്റം, സാംസ്കാരിക മുന്നേറ്റം എന്നൊക്കെയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ മാക്സിമം നോക്കാൻ പറ്റുന്നത് രാവിലെ കുറച്ചേ നോക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പം കുട്ടികൾക്കൊന്നും പോകണ്ടാത്ത ദിവസമായതുകൊണ്ട് അവർ മടി പിടിച്ചിരിക്കേണ്ട. അപ്പം ആ ഒരു ടൈമും കൂടെ നമുക്ക് കിട്ടുവാണല്ലോ, അതുകൊണ്ട് യൂസ്ഫുൾ ആക്കാൻ നോക്കുക മാക്സിമം. അപ്പോൾ എല്ലാവരും പഠിക്കുക ആ സമയത്ത്. അപ്പം നമ്മൾ എത്ര രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ജോലിയൊക്കെ തീർക്കുന്ന പോലെ തന്നെ രാവിലെ എല്ലാ ദിവസവും അതുപോലെ തന്നെ ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്ക് മാക്സിമം കുറച്ചുകൂടെ ടൈം കിട്ടും പഠിക്കുന്നതിന് വേണ്ടിയിട്ട്. എത്ര നേരം നമ്മൾ എഫേർട്ട് എടുക്കുന്നോ അത്രയും നമ്മളെ റിസൾട്ടിലും അത് ബാധിക്കും കേട്ടോ. അപ്പം മാക്സിമം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അത്രയും കൊടുക്കുക. അപ്പോൾ പി വൈ ക്യു തന്നെ നോക്കി പോവുക. അത് തന്നെ നമ്മൾ കറണ്ട് അഫയേഴ്സ് ആയാലും മാത്സ് ആയാലും പി വൈ ക്യൂസ് തന്നെ ഒരുപാട് നേരം പി വൈ ക്യൂസിനെ മാത്രം ക്വസ്റ്റ്യൻ ബുക്ക് എടുത്ത് നോക്കുക, അല്ലെങ്കിൽ വീഡിയോസ് കാണുക, എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. കൂടുതൽ പഠിക്കാനുള്ള ടൈം നമ്മുടെ കയ്യിലില്ലല്ലോ. അപ്പം മാക്സിമം നമുക്ക് പ്രീവിയസ് ഇയർ മാത്രം നോക്കി പോവുക കേട്ടോ. ഇരുപത്തിയെട്ടാം തീയതി എക്സാം ഉള്ളവരുടെ കാര്യമാണ്. അപ്പം ഗതാഗത മേഖലയിൽ പുരോഗതി എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് വാസ്റ്റ് ടോപ്പിക്കാണ്. അത് മാക്സിമം പറ്റുന്ന രാവിലെ നോക്കാൻ പറ്റുന്ന അത്രയും നോക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് അങ്ങനെ അങ്ങ് പോവുമായിരുന്നു. അത് കാരണം പിന്നെ നൈറ്റിലായിരിക്കാൻ പറ്റിയത്. അപ്പം രാവിലെ അതുവരെയുള്ള ക്ലാസ് എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് കുറച്ച് കറണ്ട് അഫയേഴ്സൊക്കെ ഒന്ന് എഴുതി വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അടുക്കളയിലൊക്കെ ഒന്ന് കയറി ബാക്കിയുള്ള എൻ്റെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അടുക്കളയിൽ കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾ വീട്ടിലുള്ള ദിവസമായതുകൊണ്ട് ഇനിയിപ്പം കുറച്ച് ദിവസത്തേക്ക് അവർക്ക് ഹോളിഡേ ആണല്ലോ. അങ്ങനെ അവരെയും കൊണ്ട് അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അങ്ങനെ കുട്ടികളെയും കൊണ്ടൊന്ന് പുറത്തോട്ട് പോയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്പലത്തിലൊന്ന് പോയിട്ട് പിന്നെ സാധനം മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിപ്പം വൈകുന്നേരങ്ങളിൽ ഇപ്പം ഹസ്ബൻഡൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഹസ്ബൻഡ് പോയതിന് ശേഷം ഇപ്പം കുട്ടികളെയും കൊണ്ട് തന്നെ ഞാൻ വെളിയിൽ പോയി സാധനമൊക്കെ മേടിച്ച് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എട്ട് മണിയായി കേട്ടോ ഇരുന്നപ്പം. അപ്പോൾ എല്ലാ ഹൗസ് വൈഫ്മാരുടെയും കാര്യം ഇത് തന്നെ ആയിരിക്കും. മാക്സിമം നിങ്ങൾക്ക് കിട്ടുന്ന ബാക്കിയുള്ള ടൈം നിങ്ങൾക്ക് മാക്സിമം എത്ര കിട്ടുന്നോ. അപ്പോൾ എന്തെങ്കിലും ഒരു സ്ട്രഗിൾ വന്നു പോയാൽ നമ്മൾ അന്നത്തെ ദിവസം നമുക്ക് പോവും, പഠിക്കാനൊക്കത്തില്ല. ഇതുപോലെ ഗസ്റ്റ് വരികയോ അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും അത്യാവശ്യം വരികയോ എന്തെങ്കിലും ചെയ്താൽ തന്നെ അന്നത്തെ ദിവസം നമുക്ക് പോവും. അപ്പം അത് നമ്മൾ വിട്ടിട്ട് മാക്സിമം അതിൻ്റെ അടുത്ത സമയം നമുക്ക് എത്ര നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അത് മാക്സിമം നോക്കുക. ആ ഒരു എഫേർട്ട് നമുക്ക് എപ്പോഴും ഒരു വാല്യൂബിൾ ആയിരിക്കും. കാര്യം ആ ഒരു സമയം നമ്മൾ മാക്സിമം കൂടുതൽ കൊടുത്താണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മുടെ നമുക്കിപ്പം ടയേർഡായിട്ടിരിക്കുമായിരിക്കും ഇത്രയും കാര്യങ്ങൾ ജോലിയും അതും എല്ലാം കഴിഞ്ഞിട്ട്. എന്നാലും നമുക്ക് മാക്സിമം കൊടുക്കാൻ പറ്റുന്ന അത്രയും മാക്സിമം കൊടുക്കാൻ. ഞാനിപ്പോൾ രാത്രിയിലാണ് ഇരുന്നത്, എട്ട് മണിക്ക് ശേഷമാണ് കേട്ടോ ഇരുന്നത്. പിന്നെ ഇരുന്നപ്പം എട്ട് മണി, പിന്നെ അതൊരു ഒരു മണി വരെ അടുപ്പിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഒരു മണിയല്ല, ഒരു ഒന്നേ മുക്കാൽ വരെ ഇരുന്നു കേട്ടോ. അപ്പോൾ അത്രയും വീഡിയോ ഞാൻ ലെങ്തി ആക്കിയില്ല. അപ്പം എട്ട് മണി കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികളുടെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു മണിയും പിന്നെ ഒരു ഒന്നേ മുക്കാൽ വരെ ഞാൻ ഇരുന്നിട്ടുണ്ട്. പിന്നെ രാവിലെ എഴുന്നേറ്റപ്പം ഒരു ഏഴ് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം മാക്സിമം നിങ്ങൾ അന്നത്തെ ദിവസം കൂടുതൽ പ്രൊഡക്റ്റീവ് ആക്കാൻ നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Okay, thank you all, bye.